എന്റെ പേര് ഓമന റാഫേൽ. ഞാനിവിടെ പറയാൻ പോകുന്ന കഥ വിശുദ്ധ ക്ലേലിയ. വിശുദ്ധ ക്ലേ കൂട്ടുകാരെ, നമുക്ക് ആ കഥ ഒന്ന് കേട്ടാലോ? അവൾ ജനിച്ചത് ഇറ്റലിയിലെ ബൊളോഞ്ഞയിലെ ബുദ്രിയ എന്ന ഗ്രാമത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് ഫെബ്രുവരി പതിമൂന്നിനാണ് വിശുദ്ധ ക്ലേലിയ ജനിച്ചത്. അവളുടെ മാതാപിതാക്കളുടെ പേരായിരുന്നു ജുസേപ്പെ ബർബേരിയ, ജസീന്ത. ക്ലേലിയയ്ക്ക് എട്ട് വയസ്സുള്ളപ്പോൾ അവളുടെ പിതാവ് കോളറ ബാധിച്ചു മരിച്ചു. അപ്പന്റെ മരണശേഷം അമ്മയുടെ നേതൃത്വത്തിലായിരുന്നു കുടുംബം. ദാരിദ്ര്യം ആ കുടുംബത്തെ ബാധിച്ചിരുന്നു. അമ്മയെ അവളും എല്ലാ ജോലികളിലും സഹായിച്ചിരുന്നു. അവൾക്ക് ഈശോയോട് ആഴമേറിയ സ്നേഹമുണ്ടായിരുന്നു. ജീവിത കഷ്ടതയിലും അവൾ സന്തോഷവതിയായി കാണപ്പെട്ടു. മതബോധനത്തിൽ അതീവ തൽപരയായിരുന്നു അവൾ. യുവതി യുവാക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ ശ്രദ്ധിച്ചിരുന്നു. രോഗികളെ രോഗികളെ ശുശ്രൂഷിക്കുന്നതിനും പരിചരിക്കുന്നതിനും നേതൃത്വം നൽകിയിരുന്നു. കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സന്യാസ സഭ സ്ഥാപിച്ചത് വിശുദ്ധ ക്ലേലിയയാണ്. ദൈവം അവളെ അതിന് ഒരുക്കിയിരുന്നു. വ്യാകുല മാതാവിന്റെ കൊച്ചു സഹോദരികൾ എന്നാണ് അത് അറിയപ്പെടുന്നത്. ജീവിച്ചിരുന്നപ്പോൾ തന്നെ ക്ലേലിയ ഒരു കുഞ്ഞു വിശുദ്ധയായി അറിയപ്പെട്ടിരുന്നു. അവളെ സ്നേഹത്തോടെ ജനങ്ങൾ അമ്മയെന്ന് വിളിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപതിലെ വേനൽക്കാലത്തോടു കൂടി ക്ലേലിയയ്ക്ക് ക്ഷയരോഗം ബാധിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത് ജൂലൈ പതിമൂന്നിന് അവൾ സ്വർഗീയനാഥന്റെ അടുത്തേക്ക് യാത്രയായി. അവളുടെ ചരമവാർഷിക ദിനത്തിൽ വൈദികർക്കും ജനങ്ങൾക്കും സന്യാസിനികൾക്കും ആ സ്വരം സ്വർഗീയനാദം കേൾക്കാൻ ദൈവം ഭാഗ്യം നൽകി. അതിനുശേഷം അവളുടെ പ്രാർത്ഥനാ മുറികളിലും ആഫ്രിക്കയിലും ഇന്ത്യയിലുമുള്ള ദേവാലയങ്ങളിലും അത് തുടർന്നു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പോൾ ആറാമൻ പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഏപ്രിൽ ഒമ്പതിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിശുദ്ധയായും പ്രഖ്യാപിച്ചു. വിശുദ്ധയുടെ സ്വർഗീയ നാദവും അത്ഭുതങ്ങളും രോഗശാന്തിയും ഇന്നും അവളുടെ മധ്യസ്ഥത്താൽ അനേകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.